പെണ്ണുങ്ങൾ മാത്രമേ അടുക്കളയിൽ ഇങ്ങനെ ജോലി ചെയ്യുള്ളൂ, ഞങ്ങൾ ആണുങ്ങൾ കഷ്ടപ്പെടൂലെന്നല്ലേ? ആണുങ്ങൾ നല്ല സുന്ദരമായിട്ട് ചെയ്യും. പക്ഷെ ഇവര് അടുക്കള കയറുമ്പം ഈ മേസ്തിരിക്ക് മെക്കാട് പോലെ നമ്മൾ കൂടെ കയറിയേക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഒരു മാസത്തേക്ക് കരുതി വെച്ചിരിക്കണം വെളിച്ചെണ്ണ, ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, ജീരകം, കടുക്, വെളുത്തുള്ളി എല്ലാം കൂടെ ഒരു ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് പുഴുങ്ങി എടുത്തിട്ട് ഒരു നിപ്പുണ്ട്. ഈ ഇരട്ട പ്രസവം ഒറ്റയ്ക്കെടുത്തിട്ട് നിൽക്കണം വയറ്റാട്ടിയ പോലെ. ഇതെല്ലാം കഴിഞ്ഞ് അടുക്കള കണ്ടിട്ടുണ്ടോ? ഈ ഡയറക്ടർ പ്രിയദർശൻ സാറിന്റെ സോങ് ഷൂട്ടിംഗ് കഴിഞ്ഞ ലൊക്കേഷൻ പോലെ. എന്റെ പൊന്നിക്ക ക്യാൻവാസിലൊക്കെ അല്ലേ പടം വരച്ചിട്ടുള്ളൂ. അടുക്കളയുടെ ചുമരൊക്കെ കാണണം, അജന്ത എല്ലോറ കേവ്.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
1450 രൂപ 50 പൈസ ഒരു ശരാശരി മനുഷ്യനുണ്ടാക്കണമെങ്കിൽ.
എടോ, കാശ് ഞാൻ അയച്ചു തരാം. 1450 1450-ഉം കിടന്ന് കൊരക്കണ്ട. തന്റെ അഡ്രസ് പറ.
നീ എന്റെ അമ്മൂമ്മയുടെ വീട്ടിലേക്ക്, എനിക്ക് അഡ്രസ് ഇല്ല.
അതെനിക്ക് തന്നെ കണ്ടപ്പോഴേ മനസ്സിലായി. എവിടുന്ന് കയറി വന്നോ?
എനിക്കിത് തന്നെ കിട്ടണം. 1450 രൂപ 50 പൈസ മുടക്കിയ എനിക്കിത് തന്നെ ഒന്നുമില്ല.
തിന്ന, നിന്റെ കാശ് കളയാ, ഉറങ്ങ, പിന്നെ പിറ്റേ ദിവസം രാവിലെ കഷ്ടപ്പെട്ട് വീണ്ടും എഴുന്നേക്കുക, തിന്ന, നിന്റെ കാശ് കളയാ, ഉറങ്ങ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മനുഷ്യ ജീവിയില്ല. അതിന്റെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണ്ടേ?
അതുകൊണ്ടിട്ട് എന്താണ് ചിരിക്കണേ?
ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ.
മലയാളം പോലെ അല്ല തമിഴ്. എല്ലാത്തിനും കുറച്ച് ഡോസ് കൂടുതൽ വേണം. മലയാളത്തിൽ ഇപ്പൊ എങ്ങനെയാ? അമ്മേ അത്രയല്ലേ ഉള്ളൂ. തമിഴ് കേട്ടിട്ടില്ലേ? അമ്മാ.
എന്താ നിന്റെ വിഷമം? അമ്മയ്ക്ക് അച്ഛനുണ്ട്, പെങ്ങക്ക് അളിയനുണ്ട്, എനിക്ക് ആരുമില്ല.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോന്മാര് ചെയ്ത.
You make vegetable curry. 50-50. Nothing. Take some vendakas, cut, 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 cut small pieces. Take onion, cut, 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 cut small pieces. Put china chatti, put it in the adupu, put some coconut oil, put some kadugumanis, little karvepilas, kadugavara.
ഇനി ഒരു നിമിഷം നിന്നെ എന്നോട് വെച്ചേക്കല. ഇപ്പൊ ഇറങ്ങണം, ഈ നിമിഷം ഇറങ്ങണം.
അങ്ങനെ ചുമ്മാ അങ്ങ് ഇറങ്ങി പോരെന്ന് പറഞ്ഞ് ഇറങ്ങാനൊന്നും പറ്റില്ല.
പ്രോവിഡന്റ് ഫണ്ട് ഗ്രാറ്റുവിറ്റി വേണമായിരിക്കും.
എനിക്കൊരു കുറ്റിയും വേണ്ട. എന്നെ ഇവിടെ കൊണ്ടിട്ട് ആള് വരട്ടെ, ഞാൻ പൊക്കോളാം.
ആഹാ, അങ്ങനെയാണല്ലേ?
ഓഹോ, അങ്ങനെ തന്നെ.
നിന്നെ വീടും കൂടുമൊന്നുമില്ല, അഴിച്ചു വിട്ടിരിക്കല്ലേ?
നമ്മൾ തമ്മിൽ മിണ്ടണ്ടെന്ന് പറഞ്ഞല്ലേ?
എന്നാ എന്റെ ചായയുടെ കാശ?
ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് ചായ വേണമെന്ന്.
പിന്നെ അയാൾ തന്നപ്പോ വാങ്ങിച്ച് വിഴുങ്ങി എന്തിന്?
അയാൾ തന്നു, ഞാൻ കുടിച്ചു, അത്രേ ഉള്ളൂ.
മീനാക്ഷി, ഞാൻ ഒന്ന് മീൻ മേടിച്ചിട്ട് വരാന്ന്.
പൊക്കോന്നേ.
ഒരു ഭർത്താവ് ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോ ഇങ്ങനെയാണോ യാത്ര ചെയ്യുക?
നിങ്ങൾ മീൻ മേടിക്കാനല്ലേ പോന്നേ, അല്ലാതെ യുദ്ധത്തിനൊന്നും അല്ലല്ലോ. പോയിട്ട് വാ.
ശരിയാണല്ലോ, ഭയങ്കര ഭംഗി. ദേഷ്യപ്പെടുമ്പോ ഒന്നുകൂടെ നോക്കാം. ഇന്നെന്താ ഉണ്ടാക്കിയേ? രാവിലെ ദോശ ഉണ്ടാക്കരുത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ? ദോശയുടെ കൂടെ സാമ്പാർ.
കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി നോക്കി വളർത്തിയതാ എന്റെ മോളെ. തറ വെച്ച ഉരുമ്പതിക്കും, തല വെച്ച പേദനിക്കുമെന്നും പറഞ്ഞു.
എല്ലാ അച്ഛന്മാരും ഈ ഡയലോഗാ പറയുന്നേ. താഴെ വെച്ച രണ്ട് ഉറുമ്പ് കടിക്കുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതങ്ങ് കടിച്ചിട്ട് പൊക്കോട്ടെ എന്ന് വെക്കണായിരുന്നു. എന്തിനെടുത്ത് എലി വെക്കാൻ പോയേ? എന്നിട്ടിരുന്ന് കണക്കും പറയും.
വിശേഷം വല്ല ആയോ?
ആ വിശേഷമായി. ചെക്കപ്പിന് വേണ്ടി ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ. എന്താ മതിയാ? ഇനി കൊച്ചേതാ പെണ്ണാണോ ആണാണോ എന്നറിയണോ? അത് ഞാൻ പ്രസവം കഴിഞ്ഞ് അറിയിക്കാം. എന്തൊക്കെ അറിയേണ്ടത് നാട്ടുകാർക്ക്?
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല. എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ തിരിച്ചു വന്നെന്ന് അറിയാമോ? ഓടി ഓടി വരുമ്പോ ഒരു ആന. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു.
എങ്ങനെ? ആന എവളെ കണ്ടോടി കാണും.
എനിക്ക്
നില്ല്. നമ്മൾ എന്തിനാ ഇവിടെ വന്നെന്ന് ഓർമ്മയുണ്ടല്ലോ?
ഉണ്ട്, ചായ കുടിക്കാൻ.
അതല്ല.
എന്താ ചായ കുടിക്കണ്ടേ?
കുടിക്കാം, അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
ഓ, പുട്ടും മുട്ടയും പൊറോട്ടയും മുട്ടയും.
അതല്ല, ഈ ചായക്കടയാണ് ഈ നാടിന്റെ ന്യൂസ് പേപ്പർ. ഇവിടെയുള്ള നമ്മുടെ സംസാരത്തിൽ നിന്ന് വേണം ആ കൊട്ടാരത്തിൽ പ്രേതവും പിശാചവും ഒന്നുമില്ലെന്ന് നാട്ടുകാർ ബോധ്യപ്പെടാൻ. മനസ്സിലായോ?
പ്രേതങ്ങളൊന്നും ഇല്ലെന്ന് പറയണം.
നീ ഒന്നും പറയണ്ട.
മനസ്സിലായല്ലോ? മണ്ടത്തരങ്ങളൊന്നും പറയരുത്. വാ
വാ വാ വാ.
ഇപ്പൊ ഇഞ്ചക്ഷൻ ചെയ്ത് എന്തിനുള്ള മരുന്നാ സിസ്റ്ററെ?
പനിക്കുള്ള മരുന്ന്.
പനിക്കുള്ള മരുന്നാ? അതിന് അവന് വയറിളക്കാ. ആ. എന്താ സിസ്റ്റർ ഇത്?
അതെ, ഇപ്പൊ സംഭവിച്ചതേ ആരോടും പറയരുത് കേട്ടോ. പറയോ?
പറയണോ?
പറയരുത്.
പറയില്ല. സിസ്റ്റർ കുട്ടിയൊക്കെ നാളെയും വരും.
വരാം. ദേഷ്യപ്പെടുമ്പം എന്നെ കാണാൻ അത്രയ്ക്ക് ഭംഗിയാണോ? എന്താടി നോക്കുന്നേ? നിന്നോടല്ലേ നോക്കരുതെന്ന് പറഞ്ഞേ?
അറിയോ, വടക്കേന്ത്യയിലൊരു വീട്ടില് വീട്ടുകാരന്റെ അടുത്ത് അവിടുത്തെ ജോലിക്കാരി അറിയാതൊന്ന് സംസാരിച്ചു. എന്തോ വീട്ടുകാര്യം മതിയല്ലോ. അന്ന് രാത്രി കാവില് വിളക്ക് വെക്കാൻ പോയ അവളെ പാമ്പ് കൊത്തി. അതെങ്ങനെ നിനക്കറിയാം?
എന്നെ ചെറുപ്പത്തിലെ കുറെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോയിട്ടുള്ളതാ.
എന്നിട്ട്
2 ദിവസമായിട്ട് ആരും അന്വേഷിച്ചാണ്ടായപ്പോ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കി. എന്നിട്ടൊരു ഉപദേശം തന്നു.
എന്ത്?
എന്റെ ഒടുക്കത്തെ തീറ്റ നിർത്തണം, അവരെ കൊണ്ട് താങ്ങുന്നില്ലത്രേ.